മോദിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഉടനൊന്നും ഇന്ത്യയിലേക്കില്ലെന്ന് നിയുക്ത കർദിനാൾ കൂവക്കാട്. പോപ്പിന്റെ സന്ദർശനത്തിന് മൂന്ന് നാല് വർഷത്തെ ഒരുക്കങ്ങൾ വേണമെന്ന് കൂവക്കാട്. എന്നാൽ തീരുമാനത്തിനു പിന്നിൽ മറ്റു ചില കാരണങ്ങളെന്ന് സൂചന. രാജ്യത്തെ കത്തോലിക്ക സഭ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ആഗോള സഭാ തലവനായ മാർപ്പാപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ സന്ദർശനം ഉടനെയൊന്നും സംഭവിക്കുമെന്നും തോന്നുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം ജൂണിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. കേരളത്തിലെ ബി ജെ പിക്കാരും പോപ്പ് ഉടൻ ഇന്ത്യയിൽ വരുമെന്നൊക്കെ ബഡായി പറയാറുണ്ട്. പക്ഷേ അടുത്ത മൂന്ന് നാല് വർഷത്തിനിടയിൽ പോപ്പ് ഇന്ത്യ സന്ദർശിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് വത്തിക്കാൻ വിദേശ കാര്യാലയത്തെ ഉദ്ധരിച്ചുകൊണ്ട് വത്തിക്കാൻ വക്താവ് വ്യക്തമാക്കി. സന്ദർശനം ഉടനെ ഒന്നുമില്ലെന്ന് അറിയിച്ചത് മറ്റാരുമല്ല, പോപ്പിന്റെ വിദേശയാത്രകളുടെ ചുമതല വഹിക്കുന്ന മലയാളിയായ നിയുക്ത കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടാണ്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മാർ കൂവക്കാട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ശനിയാഴ്ച വൈകുന്നേരം സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് കൂവക്കാട് കർദിനാൾ പദവിയിൽ അഭിഷിക്തനാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ചുമതല വഹിക്കുന്നത് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടാണ്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഒരു വൈദികൻ നിയമിതനാകുന്നത്. ജോർജ് ജേക്കബ് കൂവക്കാടിനാണ് ഈ അസുലഭ ഭാഗ്യം കൈവന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു വിദേശ രാജ്യം പോപ്പ് സന്ദർശിക്കുന്നതിന് മുൻപ് നാല് വർഷങ്ങൾക്ക് മുൻപ് തന്നെ യാത്രാ പരിപാടികൾക്ക് മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കും. പോപ്പ് ഒരു രാജ്യം സന്ദർശിക്കുന്നതിന് മുന്നോടിയായി തന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രസ്തുത ടീം രാജ്യം രണ്ട് തവണ സന്ദർശിച്ച് നടപടിക്രമങ്ങളും സൗകര്യങ്ങളും വിലയിരുത്തും. അതാണ് പതിവ്. ഉടനെ ഒന്നും മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാൻ ഇടയില്ല. എന്നാൽ അതിനുള്ള യാതൊരു ഒരുക്കങ്ങളും നടക്കുന്നില്ലെന്ന് കൂവക്കാട് വ്യക്തമാക്കി. ഈ വർഷം ജൂൺ പതിനാലിന് ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വത്തിക്കാൻ രാജ്യത്തലവൻ കൂടിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതായി പ്രധാനമന്ത്രി തന്നെ എക്സിൽ കുറിച്ചിരുന്നു. പ്രധാനമന്ത്രി മാർപ്പാപ്പയെ ആലിംഗനം ചെയ്യുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ വലിയ കത്തോലിക്ക ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലേക്ക് വരാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴായി താല്പര്യമറിയിച്ചിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ രണ്ടായിരത്തി പതിനാല് മുതൽ അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി പോപ്പിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്ന നിവേദനവുമായി പ്രധാനമന്ത്രിയെ സന്ദർശിക്കാറുണ്ട്. പക്ഷേ പോപ്പിന് ഔദ്യോഗികമായി ക്ഷണം ലഭിക്കാത്തതായിരുന്നു സന്ദർശനം വൈകുന്നതിനുള്ള പ്രധാന കാരണം. ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷൻ കൂടിയായ പോപ്പിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നതിൽ ആർ എസ് എസിന് താല്പര്യമില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഏറ്റവും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ഇന്ത്യ സന്ദർശിച്ചത്. എന്നാൽ ഇതൊന്നുമല്ല പോപ്പ് നരേന്ദ്രമോദിയുടെ ക്ഷണം നിരസിക്കുവാനുള്ള കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വിദേശ മാധ്യമങ്ങൾ അതീവ ഗൗരവത്തോടെ സംപ്രേഷണം ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം വത്തിക്കാൻ സന്ദർശിച്ച മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ത്യയിൽ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി പോപ്പുമായി സംസാരിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ടാകാം പോപ്പ് തന്റെ ഭാരത സന്ദർശനം വൈകിപ്പിക്കുന്നതെന്നാണ് സഭയോടടുത്ത വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന.